Hello, welcome back to our channel. അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ തമ്മിൽ എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോഴൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്, ആണോ അല്ലയോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഒരു തമ്മിൽ വന്നിട്ടുണ്ട്. അപ്പോഴ് നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ പറയുന്നതൊക്കെ, ഇതൊക്കെ എല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോഴൊക്കെ അപ്പം തമ്മിൽ കണ്ടപ്പോഴത്തേക്ക് മനസ്സിലാവും ഇന്നൊരു സ്റ്റിച്ചിങ്ങോ അല്ലെങ്കിൽ ഡെയിലി വ്ലോഗോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെയല്ലേ പറയുന്നത്. ഓക്കെ, അപ്പോഴും പറയാം എന്തായാലും. അതിന് മുന്നേ ഞാൻ പറയാം, എന്നോട് കുറേ പേരായിട്ട് ലൈവ് പോകുമ്പോഴത്തേക്കാണെങ്കിലും ഞാൻ എല്ലാ ദിവസവും രാത്രി ഒമ്പതര കഴിഞ്ഞിട്ട് ലൈവ് പോകാറുണ്ട്. അപ്പോൾ ലൈവ് പോകുമ്പോഴത്തേക്കാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പം നേരിട്ടാണെങ്കിലും ഒക്കെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പം അതിന് ആൻസർ തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. ലൈവിലാണ് കൂടുതലും ചോദിച്ചിട്ടുള്ളത്, പിന്നെ നമ്മളറിയാവുന്ന കുറച്ച് പേരൊക്കെ അല്ലാതെ നേരിട്ട് കാണുമ്പോഴത്തേക്കും ചോദിക്കാറുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതിന് മുന്നേ എന്താ പറയേണ്ടത്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, എന്റെ channel monitization ആയോ ഇല്ലയോ എന്നുള്ളതായിരുന്നു നമ്മുടെ ചോദ്യം. അതായിരുന്നു ചോദ്യം. ഓക്കെ, അപ്പോഴ് ഞാൻ കുറേ പേരുടെ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് എനിക്ക് ആയോ ഇല്ലയോ എന്നുള്ളതിന്റെ റിയൽ ആയിട്ടുള്ള, അതായത് കറക്റ്റ് ആയിട്ടുള്ള ഒരു റിപ്ലൈ തരാൻ വേണ്ടിയിട്ടാണ് ഇനിയിപ്പോൾ വന്നത്. അപ്പോഴാദ്യം തന്നെ പറയാം, ഞാനിപ്പോൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നാല് വർഷം ആവുന്നുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്നല്ലേ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, ഓക്കെ കറക്റ്റ് നാല് വർഷം ആവുന്നുണ്ട് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിലായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേ ചാനൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കൂടുതലും ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് ചാനൽ തുടങ്ങണം എന്നുള്ളൊരു ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്നെ ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് ഒരേ ഒരാളാണ്, അമ്മയാണ് കേട്ടോ. അമ്മയ്ക്കാണ് ഭയങ്കര ആഗ്രഹമായിരുന്നു ചാനൽ സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ പറയാം. എന്നെ ഭയങ്കരമായിട്ട് എൻ്റെ പറയുന്ന ആ സമയത്ത് ഞങ്ങൾ കോളേജ് കഴിഞ്ഞിറങ്ങുന്ന സമയമായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, അന്ന് അതിന് മുന്നേ പറയുമായിരുന്നു കേട്ടോ, തുടങ്ങ് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത്. ഞാൻ ഈ പറഞ്ഞ കണക്ക് പൊതുവേ ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടാണ്. അപ്പൊ എന്നെ അറിയാവുന്നത്, അതായത് ഇപ്പൊ ഞാൻ ഇതിന്ന് കുറെയൊക്കെ മാറിയിട്ടുണ്ട്. അതായത് എന്നെ പണ്ട് അറിയാവുന്നവർക്ക് അറിയാം, എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും അവർക്കൊക്കെ നന്നായിട്ട്, കൂടുതലും എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട്സിനും അവരൊക്കെ ഇപ്പൊ എന്നോട് പറയാറുണ്ട്, അയ്യോ നീ പഴയ നീ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ സ്വഭാവത്തിൽ വന്ന മാറ്റം. അതായത് പണ്ട് ഞാൻ ഒരു മനുഷ്യരോടും മിണ്ടത്തില്ല, ആരോടും ഒന്ന് മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും, കാരണം അങ്ങനത്തെ ഒരാളായിരുന്നു ഞാൻ എന്ന് പറയേണ്ടത്. അതായത് നേരെ ചെറിയ ഒരാളുടെ ഫേസ് ടു ഫേസ് നോക്കി സംസാരിക്കാം, അതായത് ആരെങ്കിലും നിന്നാൽ പോലും ഞാൻ അവരുടെ മാക്സിമം ഞാൻ എല്ലാവരോടും മിണ്ടാതെ ഇരിക്കും. അതാകുമ്പം മിണ്ടാതിരുന്നാൽ പിന്നെ ഒന്നും സംസാരിക്കണ്ടല്ലോ, അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു ഞാൻ. അതായത് മിണ്ടാതിരുന്നാൽ ഓക്കെ, നമുക്ക് ഓക്കെ ആയിട്ടിരിക്കാം, അവരോട് അവർ ചോദിക്കുന്നതിന് റിപ്ലൈ കൊടുക്കണം, നമ്മളങ്ങോട്ടൊന്നും പറയാതിരുന്നാൽ പ്രശ്നമില്ല, ആ ഒരു ടൈപ്പായിരുന്നു കേട്ടോ. അങ്ങനെയുള്ളൊരു ഞാൻ പെട്ടെന്ന് ചാനലൊക്കെ തുടങ്ങാം. ഇപ്പോൾ ചാനലൊക്കെ തുടങ്ങി നമ്മൾ കുറച്ച് ആക്റ്റീവ് ആണ്, അല്ലാതെ നമ്മളിങ്ങനെ ഉറക്കം തൂങ്ങി നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ അങ്ങനെയുള്ള ഞാൻ പെട്ടെന്ന് ചാനലൊക്കെ തുടങ്ങുമെന്ന് പറയുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്ന കാര്യമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും സ്റ്റാർട്ട് ചെയ്തു. നാല് വർഷമായിരുന്നു ആവുന്നുണ്ട് നമ്മുടെ ഈ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കൊറോണയൊക്കെ, കൊറോണ രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നല്ലോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ ഒരു സമയമൊക്കെ ഞങ്ങൾക്ക് ക്ലാസ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് അന്ന് ലോക്ക്ഡൌൺ സംഭവങ്ങൾ എന്തൊക്കെയാ, ആ ലോക്ക്ഡൌൺ ഒക്കെ ഉണ്ടായിരുന്ന ആ സമയത്ത്. അങ്ങനെ വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്കാണ് അങ്ങനെ ചാനൽ തുടങ്ങാന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മുടെ ജേർണി ഇതാ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അതിനിടയ്ക്ക് വെച്ച് ഞാൻ വീഡിയോസ് ഇടയ്ക്ക് വെച്ച് ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോസ് ചെയ്യാതിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു, വീണ്ടും നിർത്തിയിട്ടുണ്ട്. അങ്ങനെ മുങ്ങിയും പൊങ്ങിയും മുങ്ങിയും പൊങ്ങിയ ഒരു ജേർണി ആയിരുന്നു എന്റെത്. പിന്നെ അതിനുശേഷം ഞാൻ കഴിഞ്ഞ വർഷം ടൂ തൗസൻഡ് ട്വന്റി ഫോർ ജനുവരിയിലാണ് ഞാൻ വീണ്ടും യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. അന്നെന്ന് വെച്ചാൽ ലോങ് വീഡിയോസ് ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. അന്നും ഈ പറയുന്ന ഷോർട്സ് ഷോർട്ട് വീഡിയോസ് വല്ലപ്പോഴും ഒക്കെ ചിലപ്പോൾ ഒരു ദിവസം ഇട്ടാലിട്ടോ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം, അങ്ങനെയൊക്കെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ കൂടുതൽ യൂട്യൂബിൽ ആക്റ്റീവ് ആവുന്ന എപ്പോഴാന്ന് വെച്ചാൽ എൻഗേജ്മെന്റിന് ശേഷം. ഞങ്ങളുടെ എൻഗേജ്മെന്റ് സെപ്റ്റംബറിലായിരുന്നു. അപ്പോൾ സെപ്റ്റംബറിന് ശേഷമാണ് ഞാൻ ലോങ് വീഡിയോസ് കണ്ടിന്യൂസ് ഡെയിലി ഇടത്തില്ലെങ്കിലും എങ്കിലും ഇടും കേട്ടോ. ആഴ്ചയിലൊരു മാക്സിമം ഞാനൊരു മൂന്നോ നാലോ വീഡിയോ അല്ലെങ്കിൽ ഒരു രണ്ട് വീഡിയോ അല്ലെങ്കിൽ ഒരു വീഡിയോ എങ്കിലും ഞാൻ ഇടാറുണ്ട് മാക്സിമം. അത് സെപ്റ്റംബർ കഴിഞ്ഞതിന് ശേഷം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഇങ്ങോട്ട് ഫേസിലോട്ടാണ് നോക്കുന്നത്, ഇങ്ങോട്ടാണ് ക്യാമറ. ഓക്കെ, അപ്പോഴേ ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഞാനങ്ങനെ എന്താ വെച്ചാൽ സെപ്റ്റംബറിന് ശേഷം കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പോൾ മെയിൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് എന്താണ് മടി ഒന്നാമത്തെ കാര്യമാണ്. പിന്നെന്ന് വെച്ചാൽ കണ്ടന്റ് കണ്ടന്റ് ആ ഒരു ചിന്ത. ഞാനാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കിയാൽ മനസ്സിലാവും. അതായത് ആദ്യം മുതലേക്ക് എന്ന് വെച്ചാൽ പുറത്ത് പോണ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളൂ, കുറച്ചൊക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പം എന്തെങ്കിലും ഒരു ദിവസം പുറത്ത് പോകുമ്പം അതായിരിക്കും നമ്മുടെ അന്നത്തെ കണ്ടന്റ്. അങ്ങനെ അത് മാത്രം ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന ഞാനായിരുന്നു. പിന്നായിരുന്നു നമ്മുടെ ഡെയിലി ലൈഫും കാര്യങ്ങളും എല്ലാം ചേർത്തിട്ട് ഞാനിപ്പം എൻ്റെ ചാനലിൽ എല്ലാ കണ്ടന്റ്സും വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ daily life, day in my life എല്ലാം ഒന്നും തന്നെയല്ല, കറക്റ്റ് തന്നെ എല്ലാം ഉണ്ട്. സ്റ്റിച്ചിങ് വീഡിയോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. ഡിസൈനിങ്, സ്റ്റിച്ചിങ് ഒക്കെ എൻ്റെ ഏറ്റവും പാഷനായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മുടെ ചാനലിൽ ഞാൻ ആഡ് ചെയ്യാറുണ്ട് ആഡ് ചെയ്യാ ചെയ്യാറുണ്ട്. അതായത് ഞാൻ എങ്ങനെയാണോ, എൻ്റെ ഫാമിലി എങ്ങനെയാണോ, അപ്പം നമ്മൾ ഓരോ ഡെയിലി ഓരോ കാര്യങ്ങൾ മാക്സിമം പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഇൻസ്റ്റാഗ്രാമും ഉണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ ചാനൽ നെയിം തന്നെയാണ്, Malluz express by Devaranjini എന്നാണ് നമ്മുടെ ഇൻസ്റ്റാ I D. അങ്ങനെ അപ്പോഴിപ്പോൾ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ആക്റ്റീവായിട്ടെല്ലാം ചെയ്യാൻ നോക്കുന്നുണ്ട്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ തിരക്ക് കാരണം തിരക്കെന്ന് പറയാൻ പറ്റില്ല, ഒരു ദിവസം ട്വന്റി ഫോർ അവേഴ്സ് ഉണ്ട്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് എല്ലാത്തിനും സമയം കിട്ടും. പിന്നെ തിരക്കെന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെയാ, ഓക്കെ അതൊക്കെ പോട്ടെ. അപ്പോഴേ എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, മോണിറ്റൈസേഷൻ്റെ കാര്യം. അപ്പോൾ മോണിറ്റൈസേഷൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ്റെ കാര്യം അറിയാം. അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തവർക്കും ഇപ്പൊ യൂട്യൂബ് ചാനൽ ചെയ്തുകൊണ്ട് പോണവർക്കും ചെയ്യാൻ പോകുന്നവർക്കും എന്താ പറയണ്ട, അത് നമുക്ക് യൂട്യൂബ് ഉള്ളവർക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. നമുക്ക് ഫോർ തൗസൻഡ്, അതറിയാത്തവർക്കും കൂടി വേണ്ടിയിട്ടാണെങ്കിൽ പറയണം, നമുക്ക് യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ നമുക്കൊരു ക്രൈറ്റീരിയ ഉണ്ട്. Okay, four thousand watching hours നമ്മൾ കംപ്ലീറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സും ആയിരിക്കണം. അതുപോലെ തന്നെ മൂന്ന് വീഡിയോസ് എങ്കിലും നയൻറ്റി ഡേയ്സിലുള്ള അപ്ലോഡ് ചെയ്തിരിക്കണം. അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോസ് ഒക്കെ ഇടാറുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അതൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ one K subscri one K subscribers എനിക്ക് കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കേട്ടോ. കഴിഞ്ഞ ഡിസംബർ, അതായത് ടൂ തൗസൻഡ് ട്വന്റി ഈ കഴിഞ്ഞല്ല ടൂ തൗസൻഡ് ട്വന്റി ത്രീ ഡിസംബറിലായിരുന്നു എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ജാനുവരിയിൽ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് ഞാൻ എനിക്ക് ഷോർട്സ് ഇട്ട് നല്ല രീതിയിൽ ഇത് കൂടിയിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ എനിക്കൊരു ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് വരെ ഞാൻ ഷോർട്സ് ഇട്ട് മാത്രം ഞാൻ എനിക്ക് പിന്നെ ജാനുവരി തൊട്ട് ഞാൻ ഷോർട്സ് ഇട്ടതോടുകൂടി എനിക്ക് കൂടുതൽ എൻ്റെ ഏതൊക്കെ വീഡിയോസ് എന്ന് വെച്ചാൽ എൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ്, അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന ആർട്ട് വീഡിയോസ്, അതായത് പെയിന്റിങ് വീഡിയോസ് ഒക്കെ ഇല്ലേ, അതിനൊക്കെയായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ളത്. എനിക്ക് ആകെ എൻ്റെ ചാനലിൽ വീഡിയോസ് ഇട്ടാലും എനിക്ക് അങ്ങനത്തെ കണ്ടന്റാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വീഡിയോസ്, അതായത് വ്യൂസ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ കുറേ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ തൗസൻഡ് തൗസൻഡ് എബോവ് ആയത് അങ്ങനെ ആയിരുന്നു കേട്ടോ. ഒരു ജാനുവരി ഒക്കെ ആയപ്പോഴത്തേക്ക് ഒരു ജാനുവരി ഹാഫ് അല്ലെങ്കിൽ ഒരു കഴിഞ്ഞ കഴിഞ്ഞ ഫെബ്രുവരിക്ക് ആയപ്പോഴത്തേക്ക് എനിക്കൊരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ട് കൊടുത്തു. അന്ന് ഞാൻ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ഇടായിരുന്നു. അങ്ങനെ ഇട്ടിട്ട് കൊടുത്ത് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് കയറി. പിന്നെ അതിനുശേഷം എനിക്ക് കൂടുതലും പിന്നെ എനിക്ക് നന്നായിട്ട് കയറുന്നത് വെച്ചാൽ ലൈവ് സ്ട്രീം ചെയ്യുമ്പോഴായിരുന്നു കേട്ടോ. ഞാൻ എന്ന് വെച്ചാൽ ഞാൻ ലൈവ് സ്ട്രീം സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു അഞ്ച് മാസമെങ്കിലും ആവുന്നുണ്ട് കറക്റ്റ് പറയാനാണെങ്കിൽ. അങ്ങനെ ചെയ്തപ്പോഴത്തേക്കും നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ പറഞ്ഞ കണക്ക് ലൈവ് ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു. കാരണം എനിക്കിങ്ങനെ സംസാരിക്കാൻ എൻ്റെ പൊന്നെ ഞാൻ പലതും പ്രൈവറ്റ് വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്. അതായത് എനിക്ക് പ്രൈവറ്റ് എനിക്കിങ്ങനെ മോൻ കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം കയറി വരും. അതുകൊണ്ട് ഡിലീറ്റ് ആക്കാതെ ഞാൻ പ്രൈവറ്റിലാക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്തോ ഈ പറഞ്ഞ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് എന്നെ തന്നെ എൻ്റെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ. പക്ഷെ ഇപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുമായിരുന്നു. അതൊക്കെ പിന്നെ വെച്ചാൽ ആദ്യമൊക്കെ അത് ഭയങ്കര വലിയ കാര്യമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യത്തില്ലെന്നുള്ളതാണ് സത്യം. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. കുറേ യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ നൽകി ഇവർക്കൊക്കെ ഇങ്ങനെ നെഗറ്റീവ് ഒക്കെ ഇടും. പക്ഷെ അങ്ങനെ കേട്ടോ, കുറേയൊക്കെ നമുക്ക് കേൾക്കുമ്പോഴത്തേക്ക് നമ്മളും എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കാര്യം നല്ലതാണെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ പിന്നെ അതൊന്നും നമ്മൾ അതായത് ഒരു പണി ഇല്ലാതിരിക്കുന്നവരായിരിക്കുമല്ലോ അങ്ങനെയൊക്കെ കമന്റ് ഇടുന്നത്. അത്രേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അങ്ങനെ പിന്നെന്തോ ഇതിന്റെ ഇടയ്ക്കിട്ട് നെഗറ്റീവ് ഒക്കെ കേട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ നെഗറ്റീവ് ഒക്കെ ഉണ്ടായിട്ട് ഞാനിപ്പോൾ എങ്ങോട്ടേക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? monitization. അപ്പോൾ ഡീറ്റെയിൽഡ് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ മോണിറ്റൈസേഷന്റെ കാര്യമാണ് അല്ലേ? അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ ആയോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഞാൻ പറയാം അല്ലേ? ഓക്കെ, പറയാം. അപ്പോൾ നിങ്ങളുടെയൊക്കെ ആ ചോദ്യത്തിനുള്ള ഉത്സ ഛേ ഉത്സവമല്ല ഉത്തരം എനിക്ക് മോണിറ്റൈസേഷൻ ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതായത് ഒരു അതായത് ഞാൻ ഇത്രയും വർഷം എന്നെ നാല് വർഷം നാല് വർഷത്തെ അതായത് ചാനൽ തുടങ്ങി അന്ന് തൊട്ടുള്ളൊരു കാത്തിരിപ്പെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ചാനൽ തുടങ്ങിയത് ഇപ്പോൾ ഒരിക്കലും മോണിറ്റൈസേഷൻ ആവും എന്നുള്ളൊരു വിശ്വാസത്തിലൊന്നും തുടങ്ങിയതില്ല. കാരണം എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആവുമെന്നോ അല്ലെങ്കിൽ അത്യാവശ്യം കുറച്ചെങ്കിലും എനിക്കിപ്പോൾ ഒരു സബ്സ്ക്രൈബേഴ്സ് ഒരു ടെൻ കെ ആവാനായിട്ടുണ്ട്. എനിക്ക് ആയിട്ടില്ല, പക്ഷേ ഒരു ടെൻ കെക്ക് മുന്നേ തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ ആയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം എന്ന് വെച്ചാൽ അതിൻ്റെ നമുക്ക് ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയിട്ട് കുറച്ച് ദിവസം ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴതിന് നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് മോണിറ്റൈസേഷൻ ചെയ്തവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് അപ്രൂവ് ആയി കൺഫേം ആയാലും മാത്രമേ നമുക്ക് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. കാരണം ദൈവമേ ആവോ എന്നൊക്കെയുള്ള എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അവർ നല്ല രീതിയിൽ കെയർഫുള്ളി വാച്ച് ചെയ്യും. നമ്മുടെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമാണ് നമുക്ക് എന്താണ് മോണിറ്റൈസേഷൻ ആക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോഴത്തേക്ക് എനിക്ക് നല്ല ടെൻഷനായിരുന്നു, ദൈവമേ ആവോ എന്നൊക്കെ ഉള്ളത്. കാരണം വീഡിയോസിൽ നമുക്ക് റിപ്പീറ്റ് കണ്ടന്റ് ഇട്ടുകൂടെ, അങ്ങനെ ഞാൻ ഇട്ടിട്ടില്ല, റീയൂസ്ഡ് കണ്ടന്റ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്തെങ്കിലും ചെയ്ത വീഡിയോസിലോ ലൈവിലോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ കുറേ ടെൻഷൻ അടിച്ചെന്ന് വെച്ചാൽ കുറേ ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് വന്നതാണ് ഞാൻ. അപ്പോൾ ചാനൽ മോണിറ്റൈസേഷൻ ആയി കേട്ടോ എൻ്റെത്. അതായത് എനിക്ക് ഫോർ തൗസൻഡ് വാച്ചിങ് അവേഴ്സും കംപ്ലീറ്റ് ആയി. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വൺ കെ വേണം, അത് വൺ കെയും കംപ്ലീറ്റ് ആയി. അതുപോലെ തന്നെ നമ്മൾ മൂന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും ആയിട്ടുണ്ട്. അങ്ങനെ അതാണ് കേട്ടോ ഹാപ്പി ന്യൂസ് എന്ന് പറയുന്നത്. അങ്ങനെ അപ്പോൾ ചാനൽ monitize ആയി, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതൊന്നും അല്ല, ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ അതായത് നിങ്ങളുടെ സോറി അതായത് ഞാൻ ഇനി അടുത്ത വീഡിയോസിലൊക്കെ പറഞ്ഞുതരാം ഞാൻ എങ്ങനെയാണ് ഫോർ തൗസൻഡ് വാച്ചിങ് അവേഴ്സ്, അതായത് എനിക്ക് ഞാൻ പറഞ്ഞുതരാം, അല്ലെങ്കിൽ അത് അടുത്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതായത് ഞാൻ എങ്ങനെയാണ് ഫോർ തൗസൻഡ് വാച്ചിങ് അവേഴ്സ് ഇത്ര ഫാസ്റ്റ്ലി ആക്കിയെടുത്തത്, അതായത് എനിക്ക് എങ്ങനെയാണ് പെട്ട എനിക്ക് പെട്ടെന്ന് വാച്ചിങ് അവേഴ്സ് കയറി, അത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ്, എന്ത് ചെയ്തിട്ടാണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് പറയാൻ ആഗ്രഹം കാണുള്ളൂ ഞാൻ എങ്ങനെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നമുക്ക് ഷോർട്ട് വീഡിയോ ഇടുമ്പോഴേ ലോങ് വീഡിയോസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ എടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് വാച്ചിങ് അവേഴ്സ് എന്ന് പറഞ്ഞൊരു ക്രൈറ്റീരിയ ഉണ്ട്, അത് കംപ്ലീറ്റ് ആക്കി എടുക്കാനാണ് കുറച്ച് ടാസ്ക്, അതൊന്ന് ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്തത്, അതായത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ് വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് മോണിറ്റൈസേഷൻ ആവണം എന്ന്. മോണിറ്റൈസേഷൻ ആയെന്ന് പറഞ്ഞ് ക്യാഷ് ഒക്കെ കിട്ടിക്കൊണ്ടിരുന്ന അങ്ങനെ ഒരിക്കലും അല്ല കേട്ടോ, അങ്ങനൊന്നും ആയിട്ടില്ല. അതിനി കുറേ നമ്മളൊന്നും ചിന്തിക്കുന്ന നടക്കുന്നില്ല. എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, ആ മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അതിനകത്ത് ക്യാഷ് കിട്ടും അങ്ങനെ. പക്ഷെ അങ്ങനെ ഒന്നുമല്ല, എൻ്റെ തെറ്റിദ്ധാരണയൊക്കെ എനിക്ക് മോണിറ്റൈസേഷൻ ആയപ്പോഴത്തേക്ക് എനിക്ക് മാറി കിട്ടി. ഞാൻ കുറേ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ പറ്റിയൊക്കെ നിങ്ങളോട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും, എന്താണ് എങ്ങനെയാണെന്നൊക്കെ എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് എങ്ങനെയായിരുന്നു, എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യും. അപ്പോൾ അതിൻ്റെയൊക്കെ അടുത്തടുത്ത വീഡിയോസ് ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. ഞാൻ എങ്ങനെ എൻ്റെ വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്തു, ഇപ്പം എങ്ങനെയാണ്, പിന്നെ എന്തൊക്കെയായിരുന്നു ബാക്കി പ്രോസസ്സ്, മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ട് എന്തൊക്കെയായിരുന്നു, പിന്നെ വേറെ കുറേ സംഭവങ്ങളുണ്ട്, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ ആ ഒരു സംശയം, അതായത് കുറേ പേര് ലൈവ് സ്ട്രീമിലാണ് കേട്ടോ, കുറേ പേര് ലൈവിലാണ് ചോദിച്ചിട്ടുള്ളത് ചേച്ചി യൂട്യൂബിൽ നിന്ന് മോണിറ്റൈസേഷൻ ആയോ ആയോ എന്ന്. അപ്പോഴതാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ നിന്ന് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ലൈവ് പോയപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ അകത്ത് നമ്മൾ കുറേ പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ആ ഒരു സമയത്ത് ഉണ്ടാവണമെന്നില്ല, കുറച്ച് പേരൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ അവരോടൊക്കെ ഞാൻ ഈ ന്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാനായിട്ടാണ് വന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതായത് ഒരു ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ, അതായത് എനിക്ക് എന്താ പറയേണ്ടത്, മോണിറ്റൈസേഷൻ എപ്പോഴ എന്ന് വെച്ചാൽ എന്താ ഞാനൊക്കെ സ്വപ്നം കണ്ടിട്ട് കുറേ, അതായത് നമ്മൾ ചാനൽ തുടങ്ങി നമ്മളിങ്ങനെ വീഡിയോസ് ഒക്കെ എടുത്ത് കുറേ അതിൻ്റെ ഒരു ജേണി ഒക്കെ ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. കുറേ കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അപ്പോൾ ഇനിയുണ്ട് കേട്ടോ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനായിട്ടുണ്ട്. അപ്പം ഉടനെ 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 തന്നെ ഇനിയുള്ള അപ്ഡേഷൻസ് ഒക്കെ ഞാൻ തരുന്നതായിരിക്കും, എൻ്റെ ജേണി എങ്ങനെ, അതുപോലെ തന്നെ അതായത് മോണിറ്റൈസേഷന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇതുവരെയുള്ള അപ്ഡേറ്റ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much, thank you, thanks a lot. അതായത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്, അതായത് നിങ്ങൾ ആരും എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഒരിക്കലും വീഡിയോസ് ഇടാനോ അതൊന്നും എനിക്ക് തോന്നത്തില്ല. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. കാരണം സത്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് ഒരാൾ ഒറ്റയ്ക്ക് ഞാൻ വിചാരിച്ചാൽ എനിക്ക് ഒരിക്കലും എൻ്റെ ചാനൽ മുന്നോട്ട് വളർത്തിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിന് എല്ലാവരോടും thank you so much, thanks a lot. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഈ ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് എനിക്കുണ്ടായ ഒരു എനിക്ക് ഏറ്റവും സന്തോഷം തന്നൊരു കാര്യമാണ്. അതായത് ഈ ഒരു വർഷം തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ channel monetization ആയെന്ന് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം. അതെങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ ഈ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് എനിക്ക് മൊത്തത്തേക്കും ബ്ലാങ്ക് ആയി പോകും കേട്ടോ. ഞാൻ എന്തോ എനിക്ക് എനിക്ക് അറിയത്തില്ല കറക്റ്റ് എന്തോ പറയണ്ടേന്ന്. സന്തോഷം കൊണ്ടിട്ടാണോ I don't know, എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോഴൊക്കെ അപ്പോൾ ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാം. എന്റെ എക്സ്പീരിയൻസ് എങ്ങനായിരുന്നു, അതായത് എന്നെ പോലെ, അതായത് ഞാൻ എന്ന് വെച്ചാൽ ഞാൻ സ്വയം തന്നെയാണ് എന്റെ വീഡിയോസ് എടുക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നത് എല്ലാം ഞാൻ തന്നെയാണ്. അതായത് അപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് ആരും സപ്പോർട്ടുണ്ട്, എനിക്ക് എല്ലാവരും സപ്പോർട്ട്, എന്റെ ഫാമിലി ഫുൾ സപ്പോർട്ട്, എന്റെ രണ്ട് ഫാമിലി, എന്റെ ഫാമിലി, ഉണ്ണിക്കുട്ടന്റെ ഫാമിലി, അതായത് ഞങ്ങളുടെ ഫാമിലി, ഞങ്ങളുടെ ഫാമിലി ഫുൾ സപ്പോർട്ടാണ്. എന്റെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ ഫ്രണ്ട്സ് ഉണ്ട്, എന്റെ കസിൻസ് ഉണ്ട്, എല്ലാവരും. കസിൻസ് എന്ന് പറയുമ്പോൾ ഫാമിലി ആയിരിക്കുമല്ലോ. ഓ എന്റെ എല്ലാവരും, അതായത് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് പറഞ്ഞിട്ടുള്ളവരും ഉണ്ട് കേട്ടോ, അങ്ങനെയുണ്ട്. അപ്പോൾ എവിടെയാണെങ്കിലും ഒരു പോസിറ്റീവ് നെഗറ്റീവും ഉണ്ടാവും, അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നെഗറ്റീവ്, ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് പറഞ്ഞിട്ട് ഞാൻ പല വീഡിയോസിലും കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ നെഗറ്റീവ് പറഞ്ഞവരോട് എനിക്കൊരു അല്ല ഒരു thanks പറയണം, കാരണം അവരുള്ളതുകൊണ്ടാണ് എനിക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോകാൻ പറ്റിയെന്നൊക്കെ ചിലവർ പറയുന്ന ഡയലോഗ്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ആലോചിക്കുമ്പോൾ കറക്റ്റാണ്. നെഗറ്റീവ് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴ് ഈ പറഞ്ഞ കണക്ക് എന്താണ് നെഗറ്റീവ് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ, ചിലവർ പിന്നെ നെഗറ്റീവ് പറയുമ്പോഴത്തേക്ക് വിചാരിക്കും ഡൗൺ ആയി. ഞാൻ എന്റെ കാര്യം വെച്ചിട്ടല്ല, അല്ലാതെ ഓരോരുത്തരുടെ പലരുടെയും വീഡിയോസിനെ അങ്ങനെ കണ്ടിട്ടുണ്ട്. നെഗറ്റീവ് ഇടുമ്പോഴത്തേക്ക് അവരിങ്ങനെ തളർത്താൻ നോക്കും. ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് വെക്കുമ്പോഴത്തേക്കും നമ്മൾ ഡൗൺ ആയി പോയത് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ടാണ് നോക്കേണ്ടതെന്ന് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞാൻ എന്തൊക്കെയാണെന്നോ പറയുന്നത് അങ്ങനെ. അപ്പോൾ ഓക്കെ, അതാണ് നല്ല സന്തോഷമാണ്. പക്ഷേ നല്ല ഞാൻ ഭയങ്കര സന്തോഷം, എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഉടനെ ഉടനെ തന്നെ വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ ഇനിയും ഷെയർ ചെയ്യട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മണിക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലൈവ് ലൈവ് രാത്രി ഒൻപതരയ്ക്ക് ശേഷമായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ന്യൂസ് നിങ്ങളോട് ഷെയർ ചെയ്യണമായിരുന്നു. അപ്പോഴതൊന്ന് കൺഫേം ആവണമായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോഴൊക്കെ ഇത്രയൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും മുന്നോട്ട് വേണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലെന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എന്ത് കണ്ടന്റാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, എന്ത് കണ്ടന്റ് നോക്കുമ്പോൾ നമ്മുടെ ഡെയിലി ലൈഫ്, നമ്മൾ എന്റെ ഒരു ഡേ എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ പുറത്തു പോകുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഡിസൈനിങ് ഒക്കെ എന്റെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്പം സ്റ്റിച്ചിങ് റിലേറ്റഡ് വരുന്നുണ്ട്, ഫാഷൻ റിലേറ്റഡ് ഒക്കെ ഞാൻ ചാനലിൽ ചെയ്യാറുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാറുണ്ട്. ഞാൻ കൂടെ പിന്നെ അതുപോലെ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സസ്, അതുപോലെ തന്നെ ഡിസൈൻ ചെയ്തത് കുഞ്ഞു കുഞ്ഞു ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോഴതൊക്കെ ഞാൻ ചാനലിൽ ഇടാറുണ്ട്. പിന്നെ നമ്മുടെ ഡെയിലി ലൈഫ് അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെയാണ് കേട്ടോ. അപ്പോഴൊക്കെ നമുക്കിനിപ്പം ഇന്നത്തെ വീഡിയോ നിർത്തി. ഇത് തന്നെ ഇപ്പോൾ കുറേ ആയിട്ടുണ്ട്, കഥ പോലെ ഇങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ട് പോവല്ലേ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോഴൊക്കെ അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.